ശാലോന്റെ സ്വപ്നയാത്ര. ഒരു കാടിന്റെ ഓരത്ത് നിറയെ പൂക്കളും കിളികളും പാറി നടക്കുന്ന ഒരു കൊച്ചു പുഴയുടെ അടുത്തായിട്ട് ഒരു കുട്ടി ജീവിച്ചിരുന്നു. അവന്റെ പേര് ശാലോൻ. ശാലോന് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. പക്ഷേ അവന്റെ ഒരു സ്വപ്നം, അത് കാടിന്റെ അങ്ങേയറ്റത്തുള്ള മലമുകളിലെ തടാകത്തിൽ കളിക്കാൻ പോകണമെന്നായിരുന്നു. ആ തടാകത്തിലെ വെള്ളത്തിന് മാന്ത്രിക ശക്തിയുണ്ടെന്നും അതിൽ കളിച്ചാൽ ഒരുപാട് ശക്തി ലഭിക്കുമെന്നും ശാലോൻ വിശ്വസിച്ചു. അങ്ങനെയൊരു ദിവസം ശാലോൻ തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ തീരുമാനിച്ചു. കാടിന്റെ ഉൾഭാഗത്തേക്ക് അവൻ ഒറ്റയ്ക്ക് നടന്നു നീങ്ങി. പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങളും വന്യമൃഗങ്ങളുടെ മുരൾച്ചയും ഭയമുണ്ടാക്കുന്നതായിരുന്നു. എന്നാലും ശാലോൻകുട്ടി ഇതൊന്നും വകവെച്ചില്ല. അവന്റെ മനസ്സിലെ ആഗ്രഹം സാധിക്കാൻ അവൻ മുന്നോട്ടു തന്നെ പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്നൊരു വലിയ ഗുഹയുടെ മുന്നിൽ അവൻ നിന്നു. ഗുഹയുടെ മുന്നിൽ ഒരു വലിയ പാറക്കല്ല് കിടക്കുന്നുണ്ടായിരുന്നു. അതിനകത്തേക്ക് പോകാൻ വഴിയില്ലായിരുന്നു. ശാലോൻ ചിന്തിച്ചു നിൽക്കുമ്പോൾ ഒരു കുഞ്ഞൻ അണ്ണാൻ അവന്റെ അടുത്തേക്ക് വന്നു. ശാലോൻ, നീ എന്താണ് ചിന്തിക്കുന്നത്? ഈ പാറക്കല്ല് നീക്കുവാൻ നിനക്ക് പറ്റില്ല എന്നാണോ? നീയത് ശ്രമിച്ചു നോക്കൂ, നിന്നെക്കൊണ്ട് പറ്റും, നിനക്കതിനുള്ള ശക്തിയുണ്ട്. ചിന്തിച്ചു നിന്നിട്ട് ഒരു കാര്യവുമില്ല. ഇതും പറഞ്ഞ് അണ്ണാനെങ്ങോ ഓടിമറഞ്ഞു. അണ്ണാന്റെ വാക്കുകൾ കേട്ട് ശാലോന് അത്ഭുതമായി. അവൻ പാറക്കല്ല് നീക്കാൻ ശ്രമിച്ചു. ആദ്യമതനങ്ങിയില്ല. പക്ഷേ ശാലോൻ തന്റെ സ്വപ്നത്തെക്കുറിച്ച് ചിന്തിച്ച് അവൻ വീണ്ടും ആഞ്ഞു ശ്രമിച്ചു. അപ്പോൾ ആ കല്ല് പതിയെ നീങ്ങിത്തുടങ്ങി. ഒടുവിൽ അവനത് പൂർണ്ണമായി നീക്കി. ഗുഹയുടെ ഉള്ളിൽ ഒരുപാട് നിറമുള്ള പൂക്കളും മനോഹരമായ ഒരു വഴിത്താരയുമുണ്ടായിരുന്നു. ശാലോൻ ആ വഴിയിലൂടെ നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒരു വലിയ ചതുരപ്പെട്ടി കണ്ടു. ശാലോൻ ആ ചതുരപ്പെട്ടി തുറന്നു. അതിനുള്ളിൽ ചതുരംഗ കളി കളിക്കാനുള്ള ഉപകരണങ്ങളുണ്ടായിരുന്നു. ഈ കളിയിൽ ജയിച്ചാൽ മാത്രമേ ഗുഹയ്ക്കുള്ളിലെ ആ നദിയുടെ അടുത്തേക്ക് എത്താൻ കഴിയുള്ളൂ എന്ന് അവന് മനസ്സിലായി. അങ്ങനെ ശാലോൻ ആദ്യത്തെ കരു നീക്കിയതും ആ കരുക്കൾ ജീവനുള്ളതും ആയുധധാരികളുമായ ഒരു വലിയ സാമ്രാജ്യമായി മാറി. അവിടെ വെള്ളവസ്ത്രധാരികളും കറുത്ത വസ്ത്രധാരികളും തമ്മിൽ ഏറ്റുമുട്ടി. വെള്ളവസ്ത്രധാരികളുടെ സേനാധിപൻ ശാലോൻകുട്ടിയായിരുന്നു. ശക്തരിൽ ശക്തനായ അവൻ നൂറുകണക്കിന് പടയാളികളെ ഒറ്റയ്ക്ക് നേരിട്ടു. കറുത്ത വംശത്തെ തോൽപ്പിച്ച് ശാലോൻകുട്ടി ആ യുദ്ധത്തിൽ വിജയം നേടി. ആ വിജയം ആഘോഷിക്കുന്നതിനിടയിൽ ശാലോൻ കണ്ണുതുറന്നു നോക്കിയപ്പോൾ വിജനമായ ഒരു തീരത്താണ് താൻ നിൽക്കുന്നതെന്ന് അവന് മനസ്സിലായി. എല്ലാം ഒരു മായ പോലെ അവന് തോന്നി. അവന്റെ കയ്യിൽ വാളോ പരിചയോ ഇല്ലായിരുന്നു. എന്നാൽ താൻ തേടിയെത്തിയ തടാകത്തിന്റെ അടുത്താണ് നിൽക്കുന്നത് എന്ന് അവന് ബോധ്യമായി. ആ തടാകം കണ്ട സന്തോഷത്തിൽ അവൻ അതിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് ആരോ ഭയങ്കരമായ ശബ്ദത്തോടെ അവനെ വിളിച്ചത്. ആ ശബ്ദം അവന്റെ ചെവിയിലൂടെ ഇടിച്ചു കയറി. അത് അവന്റെ അമ്മയുടെ ശബ്ദമായിരുന്നു. ഇന്ന് പഠിത്തമില്ലെന്ന് കരുതി നീ കിടന്നുറങ്ങാനാണോ? മോനെ, എഴുന്നേൽക്ക്, സമയം എത്രയാണെന്നറിയാമോ? ശാലോൻ ഞെട്ടലോടെ കണ്ണു തുറന്നു നോക്കി. താൻ കിടക്കയിൽ കിടക്കുകയായിരുന്നു. സ്വപ്നത്തിൽ കണ്ട മാന്ത്രികലോകവും യുദ്ധക്കളവും തടാകവുമെല്ലാം മാഞ്ഞുപോയിരുന്നു. അവന്റെ കൈകളിൽ ആയുധങ്ങളോ ശരീരത്തിൽ പോരാടിയതിന്റെ ക്ഷീണമോ ഇല്ലായിരുന്നു. ആ നിമിഷം അവൻ ആ സ്വപ്നത്തിൽ നിന്നുമുണർന്നു. പക്ഷേ സ്വപ്നത്തിൽ അവൻ അനുഭവിച്ച ധീരതയുടെയും വിജയത്തിന്റെയും ഓർമ്മകൾ അവന്റെ മനസ്സിൽ ഒരു വികാരമായി അവശേഷിച്ചു.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഇതുപോലുള്ള കഥകൾ നിങ്ങളിൽ എത്തിച്ചേരുവാൻ ഇത് സഹായകമാകും.